ഇന്ന് നമുക്ക് രുദ്രാക്ഷത്തെക്കുറിച്ച് കുറച്ച് കാര്യങ്ങളൊക്കെ മനസ്സിലാക്കിയാലോ. അപ്പോൾ rudraksham എല്ലാവരും കണ്ടിട്ടുണ്ടാവൂലേ? പക്ഷെ അത് ഇങ്ങനെ കണ്ടിട്ടുണ്ടോ ആരെങ്കിലും? rudraksham ഈ ഒരു തരത്തിലാണ് ഉണ്ടാവുക. മരത്തിൽ നിന്ന് പൊട്ടിച്ചെടുക്കുന്ന ഒരു പാകത്തിനാണ് കേട്ടോ ഇത് കാണുന്നത്. ഇത് ഞങ്ങൾ മൂകാംബിക പോയപ്പോൾ അവിടെ നിന്ന് കിട്ടിയതായിരുന്നു. അപ്പോൾ ഇത് മരത്തിൽ നിന്ന് പൊട്ടിച്ചെടുക്കുന്നതുകൊണ്ട് തന്നെ നമുക്കിത് വിശ്വസിച്ച് ഉപയോഗിക്കാൻ പറ്റുന്നതാണ്. സാധാരണ രുദ്രാക്ഷമൊക്കെ പുറത്തുനിന്ന് വാങ്ങുമ്പോൾ അത് ആർട്ടിഫിഷ്യലായിട്ടൊക്കെ ഉണ്ടാക്കുന്നതായിരിക്കും. അപ്പോൾ ഇതങ്ങനെയല്ല. അപ്പോൾ ഇതെങ്ങനെ ക്ലീൻ ചെയ്യണം, ഇതിൻ്റെ aithihyam കാര്യങ്ങളൊക്കെ ഞാൻ ഇതിൽ പറയുന്നുണ്ട്. ഇത് നമ്മൾ തലേ ദിവസം തന്നെ വെള്ളത്തിലിട്ട് വെച്ചൊന്ന് കുതിർത്തണം. ഇതൊരു മരത്തിൻ്റെ കായ തന്നെയാണല്ലോ, അപ്പോൾ അതിൻ്റെ പുറത്തുള്ള ഫ്ലഷൊക്കെ മാറ്റാൻ വേണ്ടിയിട്ടാണ്. അങ്ങനെ കുതിർത്തിയതിന് ശേഷം ഒരു ബ്രഷ് അല്ലെങ്കിൽ എന്തെങ്കിലും ഇങ്ങനെ എന്താ പറയുക, കുറച്ച് ഒരള്ള, നല്ലോണം ഒരല്ല കേട്ടോ, കുറച്ച് അത്യാവശ്യം ഒരള്ള ഭാഗം വെച്ചിട്ട് ബ്രഷാണ് ഏറ്റവും സ്യൂട്ടബിൾ ആയിരിക്കും. ഇങ്ങനത്തെ നമ്മുടെ തുണി കഴുകണ അങ്ങനത്തെ എന്തെങ്കിലുമൊക്കെ ഉണ്ടെങ്കിൽ നല്ലതായിരിക്കും. അപ്പോൾ അങ്ങനെ വെച്ചിട്ട് നന്നായിട്ട് അതിലത്തെ ആ ഒരു മാംസഭാഗങ്ങളൊക്കെ മാറ്റിയെടുക്കണം. മാറ്റിയെടുത്തിട്ട് നന്നായിട്ട് വെള്ളത്തിൽ തന്നെ ക്ലീൻ ചെയ്തെടുക്കുക. ഓക്കെ, അപ്പോൾ ഇങ്ങനെ ഈ ഒരു തരത്തിലാണ് ഇത് കിട്ടുക. ഇങ്ങനെ ഇത് ക്ലീൻ ചെയ്തതിന് ശേഷം നെക്സ്റ്റ് ഇത് നെയ്യിലാണ് ഇട്ട് വെക്കേണ്ടത് 24 മണിക്കൂർ. അത് ഇതിൽ ഞാൻ കാണിക്കുന്നില്ല. 24 മണിക്കൂർ നെയ്യിലിട്ട് വെച്ചതിന് ശേഷം പിന്നെ 24 മണിക്കൂർ പാലിലിട്ട് വെക്കണം. അങ്ങനെയാണ് ഈ rudraksham ചാർജ് ചെയ്തെടുക്കേണ്ടത് കേട്ടോ. അപ്പോൾ ഇത് ഒരു നോർമൽ rudraksham അത്രയേ ഉള്ളൂ. ഇത് നമ്മൾ ധരിക്കുന്നതിന് മുമ്പേ അതിൻ്റെ ഫലം പൂർണ്ണമായിട്ട് കിട്ടാൻ വേണ്ടിയിട്ടാണ് ഈ നെയ്യിലും പാലിലൊക്കെ ഇട്ട് ശുദ്ധീകരിച്ചെടുക്കുന്നത്. അതാണ് അതിൻ്റെ ഒരു കറക്റ്റായിട്ടുള്ളൊരു വിധി എന്ന് പറയുന്നത്. പിന്നെ ഈ ഒരു rudraksham അങ്ങനെ എല്ലാവർക്കും ധരിക്കാൻ പറ്റുന്നതോ അല്ലെങ്കിൽ എന്താ പറയുക, അത് ധരിച്ചിട്ട് എല്ലാ വിധത്തിലുള്ള കാര്യങ്ങളും ചെയ്യാൻ പറ്റുന്നതൊന്നുമല്ല. അതെന്തൊക്കെയാണെന്ന് ഞാൻ പറയാം. അതിന് മുന്നായിട്ട് ഇതെന്താണ്, ഈ രുദ്രാക്ഷത്തിൻ്റെ aithihyam എന്താണെന്നുള്ളത് ചെറുതായിട്ടൊന്ന് ഞാൻ പറഞ്ഞു പോകാം. അപ്പോൾ ഈ ഒരു rudraksham നമ്മൾ കുറേ മുനിമാരും ഋഷിമാരും അല്ലെങ്കിൽ ഈ ഭക്തിയോട് അടുപ്പിച്ചിട്ടുള്ള ആൾക്കാരൊക്കെ ധരിക്കുന്നതായിട്ടൊക്കെ നമ്മൾ കണ്ടിട്ടുണ്ടാവും അല്ലേ. അപ്പോൾ ഇതൊരു ഭക്തി എന്നതിലുപരി ഇതിൽ ഒരുപാട് ഔഷധ ഗുണങ്ങൾ കൂടെ ഉണ്ട് കേട്ടോ, നല്ല രീതിയിൽ ഉപയോഗിക്കുകയാണെങ്കിൽ. അപ്പോൾ അത് പറയുന്നതിന് മുമ്പ് ഞാനിതിൻ്റെ aithihyam ഒന്ന് ജസ്റ്റ് ബ്രീഫായിട്ട് പറയാം. ഇത് നമുക്ക് ദേവി മഹാത്മ്യത്തിലാണ് ഈ ഒരു aithihyam പറഞ്ഞിട്ടുള്ള ഈ ഒരു പുരാണ കഥ. പണ്ട് ത്രിപുരൻ എന്ന് പറഞ്ഞിട്ടുള്ള ഒരു അസുരൻ ഉണ്ടായിരുന്നു. ആൾ വന്നിട്ട് ദേവന്മാരേനെയും അതുപോലെ തന്നെ എല്ലാവരെയും തോൽപ്പിച്ചിട്ട് ഏകഛത്രാധിപതിയായി തീർന്നു എന്നാ പറയണേ. ആ ഒരു സങ്കടം സഹിക്കാൻ വയ്യാതെ ദേവന്മാരൊക്കെ പരമശിവന്റെ അടുത്ത് ചെന്നിട്ട് പരാതി പറഞ്ഞു. അപ്പോൾ പരാതി പറഞ്ഞ സമയത്ത് ഈ ശിവൻ വന്നിട്ട് ധ്യാനിച്ചു. എങ്ങനെ ഇപ്പോൾ ആളെ വധിക്കാം എന്ന് കണ്ണടച്ചിരുന്ന് ധ്യാനിച്ചു എന്നാ പറയണേ. അങ്ങനെ ധ്യാനിച്ചിട്ട് ദിവ്യവർഷങ്ങൾ ഒരുപാട് കടന്നുപോയി. ഒരു 1000 ദിവ്യവർഷങ്ങൾ കടന്നുപോയി എന്നാ പറയണേ. ആ ധ്യാനത്തിൽ ആൾ മുഴുകി. അതിനുശേഷം ആൾ കണ്ണ് തുറന്നപ്പോൾ ശിവന്റെ കണ്ണിൽ നിന്ന് കണ്ണുനീര് വന്നു. മീൻസ് ആ ഒരു അശ്രു ബിന്ദുക്കളിൽ നിന്നാണ് ഈ ഒരു രുദ്രാക്ഷ വൃക്ഷങ്ങൾ ഉണ്ടായി എന്നാണ് പറയണത് കേട്ടോ. അപ്പോൾ പരമശിവന് സൂര്യനേത്രങ്ങളിൽ നിന്ന് 12 വിധ രുദ്രാക്ഷങ്ങളും ചന്ദ്രനേത്രത്തിൽ നിന്ന് 16 വിധ രുദ്രാക്ഷം അഗ്നിനേത്രത്തിൽ നിന്ന് 10 വിധ രുദ്രാക്ഷമാണ് ഉണ്ടായത്. ആക്ച്വലി ഈ സൂര്യനേത്രത്തിൽ നിന്ന് ഉണ്ടായ രുദ്രാക്ഷങ്ങളൊക്കെ റെഡ് കളറായിരിക്കും, രക്തവർണ്ണമാണെന്ന് പറയുന്നത്. ചന്ദ്രനേത്രം ആകുമ്പം അത് വെള്ള കളറാണ്. അഗ്നിനേത്രത്തിൽ നിന്നുണ്ടായ രുദ്രാക്ഷത്തിന്റെ കളർ വന്നിട്ട് ബ്ലാക്ക് ആയിരിക്കും. അപ്പൊ ഇതാണ് രുദ്രാക്ഷമാലയുടെ ഒരു aithihyam പുരാണങ്ങളിൽ പറയുന്നതെന്ന് പറയുന്നു.
ഇനി ഈ rudraksham ധരിക്കാൻ എല്ലാവർക്കും പറ്റുമോ ചോദിച്ചു കഴിഞ്ഞാൽ അതിന് കുറച്ച് നിബന്ധനകളൊക്കെ ഉണ്ട്. ആക്ച്വലി നമ്മൾ ഈ ജപിക്കുന്നവരൊക്കെ ആണെങ്കിൽ കഴുത്തിൽ അണിയുന്ന മാല ജപിക്കാനായിട്ട് എടുക്കാൻ പാടില്ല. അതുപോലെ ജപിക്കുന്ന മാല കഴുത്തിലും അണിയാൻ പാടില്ല. അതിന് രണ്ടും പ്രത്യേകം കരുതണം എന്നാ പറയുക. പിന്നെ ജപിക്കാൻ വേണ്ടി നിങ്ങൾ ഉദ്ദേശിക്കുന്നത് 27 എണ്ണത്തിൽ കുറയാനും പാടില്ല. ഒറ്റ സംഖ്യയിലാണ് rudraksham എപ്പോഴും ധരിക്കേണ്ടത് എന്നും പറഞ്ഞു കേട്ടിട്ടുണ്ട്. മൊത്തം 14 മുഖങ്ങളുള്ള രുദ്രാക്ഷങ്ങളാണ് ഉള്ളത്. അതിൽ ഓരോ മുഖത്തിനും ഓരോ പ്രത്യേകതയാണ്. അതുപോലെ തന്നെ ഓരോ ദൈവത്തിന്റെ ഇതും കൂടെ വരുന്നത്. അതിൽ ഒരു മുഖമുള്ള രുദ്രാക്ഷമാണെങ്കിൽ അത് ശിവനെ പ്രതിനിധാനം ചെയ്യുന്നതാ. അത് ധരിച്ചു കഴിഞ്ഞാൽ ബ്രഹ്മഹത്യാ പാപത്തെ നശിപ്പിക്കുന്ന പറയണേ. പിന്നെ രണ്ട് മുഖമാണെങ്കിൽ ദേവിയാണ്. മൂന്ന് മുഖമാണെങ്കിൽ അഗ്നി ദേവനെയാണ് പ്രതിനിധാനം ചെയ്യുന്നത്. നാല് മുഖമാണെങ്കിൽ ബ്രഹ്മാവ്, അഞ്ച് മുഖം കാലാഗ്നി, അതായത് ശിവൻ തന്നെയാണ് വരുന്നത്. ആറ് മുഖമാണെങ്കിൽ സുബ്രഹ്മണ്യനാണ്. ഏഴ് മുഖമാണെങ്കിൽ സപ്തമാതൃക്കൾ, സൂര്യൻ, സപ്തർഷി, അങ്ങനെ ഇതൊക്കെ ധരിച്ചു കഴിഞ്ഞാൽ സ്വർണ്ണാഭരണങ്ങളിൽ നിന്നുള്ള പാപങ്ങളിൽ നിന്നും മുക്തനാകുന്നൊക്കെയാണ് പറയണത്. എട്ട് മുഖമാണെങ്കിൽ വിനായകനാണ്, അതായത് ഗണപതി ഭഗവാനാണ്. ഒമ്പത് മുഖം യമനാണ്. അത് ഒമ്പത് മുഖമാണ് ധരിക്കുന്നതെന്നുണ്ടെങ്കിൽ അത് ഇടത് കൈയിലാണ് ധരിക്കേണ്ടതെന്ന് പറയുന്നുണ്ട്. അതുപോലെ 10 മുഖമാണെങ്കിൽ ജനാർദ്ദനമൂർത്തിയാണ് പറയുന്നത്. പിന്നെ അതുപോലെ തന്നെ 11 മുഖമാണെങ്കിൽ ഏകാദശ രുദ്രനാണ്. 12 മുഖമാണെങ്കിൽ വിഷ്ണു ഭഗവാനാണ്. ഇത് കാതിലാണ് ഇത്ര നോർമലി ധരിക്കുക. 13 മുഖമാണെങ്കിൽ കാമദേവനാണ്. 14 മുഖമുള്ള രുദ്രാക്ഷമാണെങ്കിൽ സാക്ഷാൽ പരമശിവന് തുല്യനായി തീരുമെന്നാണ് പറയണത്. അപ്പോൾ അതത്രയും റെയറായിട്ടും കിട്ടുള്ളൂ എന്നായിരിക്കും. അത് തലയിൽ വേണം ധരിക്കാൻ, ശിരസിലാണ് ധരിക്കേണ്ടതെന്നും പറയുന്നുണ്ട്. പിന്നെ ഈ rudraksham കറക്റ്റായിട്ട് ധരിച്ചില്ല എന്നുണ്ടെങ്കിൽ ഒരുപാട് ഇഷ്യൂസ് വരുമെന്ന് പറഞ്ഞല്ലോ. അപ്പോൾ കറക്റ്റായിട്ട് ധരിക്കുക എന്ന് പറയുമ്പം അറിയാലോ എന്തൊക്കെയാണ് അതിൽ വരിക എന്നുള്ളത്. rudraksham ധരിക്കുന്ന ഒരാൾ, അതായത് ശുദ്ധീകരിച്ച ഇങ്ങനെ പാലിലും നെയ്യിലൊക്കെ ഇട്ട് ചാർജ് ചെയ്തിട്ടുള്ള ഒരു rudraksham ധരിക്കുന്ന സമയത്ത് നമ്മൾ ഈ നോൺ വെജ് ഐറ്റംസോ അല്ലെങ്കിൽ ഉള്ളി, വെളുത്തുള്ളി അങ്ങനത്തെ ഫുഡുകളൊന്നും ഉപയോഗിക്കാനായിട്ട് പാടില്ല. അതുപോലെ തന്നെ മരിച്ച സ്ഥലത്തും ജനിച്ച സ്ഥലത്തും പോകാനായിട്ട് പാടില്ല എന്ന് പറയുന്നുണ്ട്. അതായത് ഇന്ന സ്ഥലങ്ങളിൽ പോകുമ്പോൾ rudraksham അഴിച്ചു വെച്ചിട്ട് പോവുക, അത്രേ ഉള്ളൂ കേട്ടോ. പിന്നെ എന്താ പറയുക, ഭക്ഷണ കാര്യങ്ങളിൽ ഇത് ശ്രദ്ധിക്കണം. എപ്പോഴും നമ്മളൊരു വ്രതം മാതിരി തന്നെ അത് കൊണ്ടുപോകണം. അതല്ലാന്നുണ്ടെങ്കിൽ ഇതിന് റിവേഴ്സ് എഫക്റ്റ് ആയിരിക്കും ഉണ്ടായിരിക്കുക. സ്ത്രീകളാണ് ധരിക്കുന്നതെന്നുണ്ടെങ്കിൽ നമുക്ക് ഈ മെൻസസ് ആവുന്ന ടൈമിലൊക്കെ അത് ഊരി വെക്കണം. അതിനുശേഷം വീണ്ടും ശുദ്ധീകരിച്ചിട്ട് വേണം ഉപയോഗിക്കാൻ വേണ്ടിയിട്ട്. താലിയോടൊപ്പം മൂന്ന് മുഖ രുദ്രാക്ഷമൊക്കെ ധരിക്കുന്നവരാണെന്നുണ്ടെങ്കിൽ വീടിൻ്റെ ഐശ്വര്യത്തിനും അതുപോലെ ദീർഘസുമംഗലി ആയിരിക്കുന്നതിനും ഒക്കെ ഹെൽപ്ഫുൾ ആയിരിക്കും. ഉറങ്ങുന്നതിന് മുമ്പൊക്കെ ഇത് അഴിച്ചു വെക്കണം എന്നൊക്കെ പറയുന്നുണ്ട്. പക്ഷെ ചിലർ പറയുന്നുണ്ട് അത് അത്രയും ജപിക്കാനൊക്കെ ആയിട്ട് ഉപയോഗിക്കുമ്പോൾ മാത്രമാണ് ഇത്രയും കാര്യങ്ങൾ ശ്രദ്ധിക്കേണ്ടൂ എന്നും പറയുന്നുണ്ട് കേട്ടോ. അല്ലാതെ നമുക്കിപ്പം കുട്ടികളുടെയൊക്കെ കഴുത്തിലിട്ട് കൊടുക്കുന്നത് കണ്ടിട്ടില്ലേ, അപ്പോൾ അവർക്കറിയില്ലല്ലോ. അപ്പം അങ്ങനെയൊന്നും ഇഷ്യൂ ഇല്ല എന്നും പറയണ കേൾക്കാണ്ട് കേട്ടോ. ഇപ്പം ഞാനിങ്ങനെ റിസർച്ച് ചെയ്തപ്പോൾ കണ്ടിട്ടുള്ള കാര്യങ്ങളാണ് പറഞ്ഞത്. ഇങ്ങനെ ഈ കാര്യങ്ങളൊക്കെ ശ്രദ്ധിച്ചാലാണ് അതിൻ്റെ ഒരു ഫലം കിട്ടുള്ളൂ എന്നുള്ളത്. അപ്പോൾ എന്തുകൊണ്ടും rudraksham നമ്മളെപ്പോഴും വീട്ടിൽ പൂജാമുറിയിൽ സൂക്ഷിക്കുന്നത് നല്ലതാണ്. നമുക്ക് കയ്യിൽ വെക്കാനോ അല്ലെങ്കിൽ ശരീരത്തിൽ ധരിക്കാനോ ഒരു പേടി ഉണ്ടെന്നുണ്ടെങ്കിൽ എപ്പോഴും നമ്മൾ പൂജാമുറിയിൽ പൂജിക്കാൻ വേണ്ടിയിട്ട് യൂസ് ചെയ്യാം. അപ്പോൾ ഇതൊക്കെയാണ് എനിക്ക് രുദ്രാക്ഷത്തെക്കുറിച്ച് മനസ്സിലായ കാര്യങ്ങൾ. അപ്പോൾ നിങ്ങൾക്കറിയാവുന്ന കാര്യങ്ങൾ തീർച്ചയായിട്ടും ഒന്ന് കമൻറ്റ് ചെയ്യുക കേട്ടോ.